കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് കൊടുമ്പരി കൊള്ളുന്നതിനിടയ്ക്ക് ഷാഫി പറമ്പിൽ ഒരു കേസ് ഡയറി തുറക്കുകയാണ് തീർച്ചയായിട്ടും പിണറായി വിജയൻ ആഭ്യന്തരം കൈയാളുന്ന പോലീസ് പടയുടെ തലപ്പത്തിരിക്കുന്നവരുടെ തൊപ്പിതെറുപ്പിക്കുക തന്നെ ഈ കേസ് ഡയറി ചെയ്യും അതുമാത്രവുമല്ല ഈ സർക്കാർ അവരുടെ അവസാന മാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരിൽ ജയലിൽ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് ഗുണ്ടുകളെ പുറത്തിറക്കൽ കൂടിയാണ് അല്ലെങ്കിൽ മൂന്നാം മുഴം തങ്ങൾക്ക് കിട്ടാതെ വന്നാൽ ഇപ്പറഞ്ഞ ഗുണ്ടകളെ യാതൊരു തരത്തിലും പുറത്തിറക്കാനാകാതെ വരും അങ്ങനെ വന്നാൽ അവരെ കൊണ്ട് കർത്തന് പിന്നിൽ ഈ കൊലപാതകങ്ങൾ അത്രയും നടത്തി നേതാക്കന്മാർ പലതും കുടുങ്ങുമെന്നും അവർക്ക് നല്ലപോലെ അറിയാം അതുകൊണ്ടാണ് അൻപത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്ന ടി പി ചന്ദ്രശേഖരന്റെ കൊലയാളികളെ ശിക്ഷ ഇളവ് നൽകി പുറത്തിറക്കാമോ എന്ന് സർക്കാർ തന്നെ കോടതിക്ക് മുന്നിൽ അപേക്ഷ വെക്കുന്നത് എന്നാൽ നടക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ടി പി യുടെ ഭാര്യയും വടകരയുടെ എം എൽ എ കെ കെ രമ സുപ്രീം കോടതി കയറുകയാണ് ആ വിഷയത്തെ ഷാഫി കഴിഞ്ഞ ദിവസം തുറന്നു പറയുകയും ചെയ്തത് ഒരാളും തന്റെ പ്രസംഗത്തിന് കൈയടിക്കണം എന്നല്ല പറയുന്നത് പകരം തന്റെ മൂക്കിടിച്ചു വരുത്തിയിട്ട് അതിന് കാരണം കോൺഗ്രസ്സുകാർ എറിഞ്ഞ ബോംബാണ് എന്ന് ഈ സംഭവമൊക്കെ കഴിഞ്ഞ മൂന്നാം ദിവസം എഫ്ഐആർ ഇട്ട പോലീസെ തീർക്കാനാണ് ഷാഫി വീണ്ടും വെടിയുതിർക്കുന്നത് അതിനു പിന്നാലെ രഹസ്യമായ നടത്തിയവരുടെ പുറത്തുവിടുന്നുണ്ട് പിന്നാലെയാണ് മുന്നിൽ കേസ് ഡയറി തുറക്കുന്നത് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം പോയപ്പോൾ വന്നപ്പോൾ പോലീസിനെ കേസിൽ എന്നെ ഉൾപ്പെടെ എന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിച്ചത് എന്നെ ഉൾപ്പെടെ പ്രതികർക്കാൻ വേണ്ടിയാണ് അവർ പോലീസിനെ കേസിൽ വേണ്ടി മെനക്കെടുക ആ ചെറുപ്പക്കാരെന്നിട്ട് രാത്രി വീട് കയറി എന്നോട് ആളുകൾ പറഞ്ഞു മുൻകൂർ ജാമ്യം എടുക്കണം ഞാൻ പറഞ്ഞു മുൻകൂർ ജാമ്യം എടുക്കുന്നില്ല അവര് അറസ്റ്റ് ചെയ്യണം അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു രാത്രി യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ചെറുപ്പക്കാരുടെ വീട് കയറി ഇറങ്ങുകയല്ലേ രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലു മണിക്ക് എന്നാ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആ ബാബു വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞ കേസിൽ ഇതുവരെ ഒരു പ്രതി അറസ്റ്റിലല്ല നമ്മുടെ പൊക്കേട്ടനോ ആർ എം പിടെ നേതാവ് ഏഹ് പൊക്കേട്ടൻ അയാളുടെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ് ചെറിയ കുഞ്ഞ് വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഡൈനിങ് ഹാളിന്റെ ചില്ലും തകർന്ന് ഈ സാധനം ഉള്ളിലേക്ക് വീണ് അതിൻ്റെ ഇടയിൽ പൊട്ടി പേടിച്ച് വിറച്ച് വെലിങ്ങച്ച് ഒന്നര വയസ്സുള്ള ഒരു കുട്ടി കരഞ്ഞത് ഞങ്ങള് ആ വീട്ടിൽ പോയി നോക്കിയാൽ ആ വീട്ടിൽ പോയി നോക്കിയില്ലേ ഒരാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പോലീസ് ആ പോലീസാണ് ഇത്ര ആളുകൾ നിൽക്കുമ്പോൾ പോലീസിനെതിരെ ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കഥ ഉണ്ടാക്കിയിട്ട് ഒരു ഡി നേതാവിന്റെ ഭാവനയാണ് പിന്നെ ഇവരുടെ എഫ്ഐആർ ഒരു കഥയുണ്ടാക്കിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ പിന്നെ അഞ്ചെട്ട് ചെറുപ്പക്കാരെ റിമാൻഡ് ചെയ്തു എന്നിട്ട് ആ ചെറുപ്പക്കാരെ റിമാൻഡ് ചെയ്തപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടി കോടതിയെ സമീപിച്ചപ്പോൾ അവർക്ക് ജാമ്യം കൊടുത്തപ്പോൾ കോടതി ഇറക്കി ഒരു ഉത്തരവിൽ പറയുന്ന ഒരു വാചകം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഫ്രം ദ ഫാക്ട്സ് റിവീൽ ഫ്രം ദ കേസ് ഡയറി പോലീസ് സമർപ്പിച്ച കേസ് ഡയറിയിൽ പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ട കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പർട്ടിക്കുലർലി ഇത് എഫ് ഐ സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിലെ വിശദാംശങ്ങൾ വെക്കുമ്പോൾ ഇറ്റ് ഈസ് ഫേസി ഫൗണ്ട് ദാറ്റ് ദ സബ്സിക്വന്റ് ക്രൈം വാസ് രജിസ്റ്റേർഡ് ഓൺലി ടു കവർ ദ നെഗ്ലിജൻസ് ഓഫ് ദ പോലീസ് ഇൻ ഹാൻഡ്ലിംഗ് ദ ദ്രനൈഡ് എന്ന് വെച്ചാൽ ഗ്രനൈഡ് എറിയുന്നതിലെ പോലീസിന്റെ വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ ബോംബ് േന്ന കള്ളക്കേസ് ഉണ്ടാക്കിയതെന്ന് കോടതി തന്നെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് എന്നിട്ട് അതിന്റെ പേരിലാണ് എട്ട് ചെറുപ്പക്കാരെ കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ പറഞ്ഞതാ കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ ഈ ഈ കള്ളക്കേസിൽ കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ പറഞ്ഞതാ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് നമുക്കിതിനെ ഉന്നയിക്കാൻ നോക്കിയത് ഞാൻ വ്യക്തിപരമായ ഒരു കാര്യങ്ങൾ പറയാനുള്ള ഒരു വേദിയാക്കി ഇതിനെ മാറ്റുന്നില്ല പക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന്റെ പ്രാധാന്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു പത്ത് രണ്ട് ഡി വൈ എസ് ഡിവൈഎസ്പിമാരും പത്തിരുന്നൂറ് പോലീസുകാരും അവിടെ ഉണ്ടപ്പോ ഒരു അവിടെ നിലത്ത് വീണ് പൊട്ടിയ അവരുടെ ശ്രദ്ധയിൽ ആരുടെ ശ്രദ്ധയിലും പത്താംതിപ്പെടില്ലേ നിരവധി മാധ്യമ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവരാരും അത് കാണില്ലേ കച്ചവടക്കാരും വ്യാപാരികളും ജനങ്ങളും ഉൾപ്പെടെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിറഞ്ഞ സ്ഥലത്ത് ഒരു ബോംബ് വീണ് പൊട്ടിയ ഒരാളും അത് കാണില്ല എന്നാണോ നിങ്ങൾ പറയുന്നത് പോലീസ് പറയുന്നത് അവിടെ പത്തുനൂറ് സി പി എമ്മുകാർ തമ്പടി ചെന്നിരുന്നു എന്ന് പറയുന്നു അവരാരോ അത് കാണല്ലേ പത്തോഅമ്പതോ സി പി എമ്മുകാര് അവരാരോ അത് കാണല്ലേ പത്താം തീയതി ബോംബ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പത്താം തീയതി കേസെടുക്കല്ലേ പതിനൊന്നാം തീയതി കേസെടുക്കേണ്ട പന്ത്രണ്ടാം തീയതി എടുക്കണ്ട പതിമൂന്നാം തീയതി ഡിവൈഎഫ്ഐ നേതാവ് പത്രസമ്മേളനം നടത്തുമ്പോഴാണോ കേരള പോലീസിനോ അവിടെ ബോംബ് പൊട്ടിയല്ലോ എന്ന് ഓർമ്മ വരുന്നത് കള്ള കേസ് കേസെടുക്കുക അധികാരത്തിന്റെ തുടർച്ചയുടെ ധിക്കാരം തലക്ക് പിടിച്ചിട്ട് ക്രിമിനലായി സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ട പോലീസുകാരനെ പോലീസിൽ ഒളിച്ചു കടത്തുന്നത് പോലെ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ മൂക്കും തലയൊക്കെ തല്ലിപ്പൊളിച്ച ഒരു ചെറുപ്പക്കാരന്റെ കണ്ണിന് ഗ്രനേഡ് എറിഞ്ഞ് ഞാൻ ഇന്നും നിയാസിനെ കണ്ടിരുന്നു ഇന്ന് മിംസിലേക്ക് പോവാ കഴിഞ്ഞ ദിവസം അരവിന്ദ് ആശുപത്രിയിലേക്ക് പോയിരുന്നു ഈ സൈഡിലെ കണ്ണിനെ ഒരു ഇരുട്ട് വീണ പോലെയാണ് ഇനി ശ്രീധരീയത്തിലേക്ക് പോണം നിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഞാൻ ഇന്നും കണ്ടിരുന്നു അങ്ങനെ നമ്മുടെ ആളുകളുടെ കണ്ണിന്റെ കാഴ്ച കളഞ്ഞിട്ടും മൂക്കിന്റെ പാലം തല്ലി ഒക്കെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിവെക്കാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ടി പി എ കൊന്നതിലൂടെ ഒരായിരം തിരിച്ചടികൾ അവർക്ക് നേരിടേണ്ടി വന്ന ഒരു മണ്ണിൽ ഈ രാഷ്ട്രീയ വിജയം നമുക്ക് അനിവാര്യമാണ് എന്നുള്ളത് അത് നല്ല ബോധ്യവും ബോധമുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത് ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെയാണ് രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളുകളാണ് ഈ സംഗമത്തിൽ ഇരിക്കുന്നത് ഓളിരിക്കുന്ന എല്ലാ ആളുകളും എല്ലാ മീറ്റിംഗിലും കയ്യടിക്കണം ഞാൻ പ്രസംഗിച്ചത് പക്ഷേ ഈ ഫൈറ്റിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നവരാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിനകത്ത് ഇരിക്കുന്നത് നമ്മളൊന്നും മറന്നിട്ടില്ല ഈ ഒരു കൊല്ലത്തിനും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടന്നതൊന്നും നമ്മൾ മറന്നിട്ടില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പാനൂരിൽ ഒരു ചെറുപ്പക്കാരൻ ബോംബ് നിർമ്മിക്കുന്നതിൻ്റെ ഇടക്ക് പൊട്ടി ഓർമ്മയില്ലേ ബോംബ് നിർമ്മിക്കുന്നതിനിടക്ക് അത് പൊട്ടി മരിച്ചു അത് പൊട്ടി മരിച്ചപ്പോൾ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആളുകൾ പറഞ്ഞു പാർട്ടിക്ക് പങ്കില്ല ഇപ്പൊ കഴിഞ്ഞ ദിവസം വീണോട്ട അവിടെ ഫ്ലെക്സ് ബോർഡ് വന്നിട്ടുണ്ട് പാർട്ടിയുടെ ധീര രക്തസാക്ഷി എന്ന് അന്ന് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിക്ക് പങ്കില്ലെന്ന് പറഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് നമ്മൾ അന്ന് അത് പാർട്ടിക്കാരാണെന്ന് നമ്മൾ അവിടെ പോയില്ല നമ്മൾ നമ്മൾ സമാധാന ജാത നടത്തിയില്ല അവിടെ നമ്മൾ മറന്നിട്ടില്ല എന്തിനാ ടി പി ചന്ദ്രശേഖരന്റെ വധം ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളോട് ചോദിച്ചു പി നമ്മളോട് ചോദിച്ചില്ലേ ടി പി ചന്ദ്രശേഖരന്റെ വധം എന്തിനാ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുള്ളത് എന്തിനാ ചർച്ച ചെയ്യുന്നു മനസ്സിലായോ ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങാൻ നേരത്ത് അവസാനം കെ കെ രമക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു പ്രതികൾക്ക് ജാമ്യം കൊടുക്കാനും അവരെ വെറുതെ വിടാൻ പറ്റുമെന്ന് ഫയൽ പുട്ടപ്പ് ചെയ്തിട്ട് അതിനും അന്വേഷണം നടത്തുന്ന കൊലപാതകികളുടെ രക്ഷാധികാരിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുമ്പോൾ അത് ഇനിയും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് നമുക്ക് പറയേണ്ട രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ നിലനിൽക്കുക എന്തിനധികം പറയുന്നു നമ്മുടെ പി നമ്മുടെ പിന്നെ കാസിമെന്തായി തിരുവള്ളൂർ കാഫിർ സ്ക്രീൻഷോട്ട് എന്തായി എന്തൊക്കെയാ മേലെ എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു ഒരു ഒരു മുൻ പോസ്റ്റ് എന്തൊരു വർഗീയതയാണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഇട്ടിട്ട് ഇട്ടിട്ട് മാർക്ക് നമ്മളോട് ഒരു ചോദ്യം നമ്മൾ അന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട് ചേച്ചി അത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി ഞങ്ങളോട് ചോദിക്കണ്ട എന്നുള്ളത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇപ്പോ പ്രിയപ്പെട്ട പാറക്കൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയുടെ സഹായം തേടി കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് അറിയുന്നത് എന്താ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന തിരുവള്ളൂരിലെ യൂത്ത് ലീഗുകാരന്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല അവൻ പോലീസ് സ്റ്റേഷനിൽ അന്നേക്കന്ന് കൊണ്ടുപോയി വെച്ചു കൊടുത്ത മൊബൈൽ പരിശോധിക്കാൻ പറഞ്ഞിട്ട് പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് വന്നാ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞപ്പോ പോലീസിന് മടി അവന്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഇല്ല അവൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു മെസ്സേജും വന്നിട്ടില്ല അപ്പൊ കോടതി ചോദിച്ചു പിന്നെ എവിടെയാ ഇത് കണ്ടത് അന്വേഷിക്കേണ്ടി വന്നു അന്വേഷിക്കേണ്ടി വന്ന് അന്വേഷിച്ചപ്പോഴെവിടെയാ കാണുന്നത് കാണുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താ യു ഡി എഫ് കൂട്ടായ്മ അല്ല യൂത്ത് കോൺഗ്രസ് അല്ല യൂത്ത് ലീഗ് അല്ല വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താണ് റെഡ് ബോയ്സോ എന്താണ് അമ്പാടി അമ്പാടിമുക്ക് സഖാക്കൾ പിന്നെ റെഡ് മറ്റേ എന്തൊക്കെ കുന്തവും ചക്കറും അപ്പൊ പോലീസ് അതിന്റെ അടുത്ത അന്വേഷണം ഇത് അവിടെ എവിടുന്നാ വന്നേ അതിനകത്ത് ഇട്ടവും പറഞ്ഞു എനിക്ക് ഇന്ന ആളാ തന്നെ അവനോട് ചോദിച്ചു എവിടുന്നാ കിട്ടിയേ കോടതി ചോദിപ്പിക്കാ കിട്ടിയേഡ് ആർമിവിടുന്നേ അവസാനം അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ യൂത്ത് ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല അന്വേഷണം ചെന്ന് നിന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അടുക്കെ എവിടുന്നാ ഈ സാധനം കിട്ടിയതെന്ന പോലീസിന്റെ ചോദ്യത്തിന് ഇപ്പോഴും ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷവും ആ ഡി വൈ എഫ് ഐ ബ്ലോക്ക് പ്രസിഡന്റ് പോലീസിന് ഒരു മറുപടി കൊടുത്തിട്ടില്ല എന്താ കൊടുക്കാത്ത ആരെങ്കിലും ആണെങ്കിൽ കൊടുക്കാൻ ഇവര് മടിക്കുവോ എന്താ കൊടുക്കാത്ത ടി പി മിനികേടെ അവിടെ നിന്നാണ് ഇത് വന്നതെങ്കിൽ അവര് കൊടുക്കാൻ മടിക്കുവോ ഒരു കാരണവശാലും മടിക്കില്ല എന്ന് വെച്ചാ അത് പാചകം ചെയ്തത് അവരുടെ അടുക്കളയിൽ തന്നെയാണ് എന്നുള്ളത് പോലീസിനും മനസ്സിലായിട്ടുണ്ട് പക്ഷെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല അതും നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി പിന്നെ പറഞ്ഞ എന്താ പെയിന്റ് പെയിന്റാണ് ബ്രഷാണ് അതാണ് ഇതാണ് അടിച്ചിട്ടേ ഇല്ല ഗ്രനേഡ് പൊട്ടിയപ്പ അതിന്റെ സമൃദ്ധം കൊണ്ട് മൂക്കിന്റെ പാലം പൊട്ടിയതാണ് പിന്നെ ചോദിക്കുന്നു എന്താ താടി വടിക്കാഞ്ഞ് എന്താ മീശ പഠിക്കാഞ്ഞ് ഞാൻ ബാർബർ ഷോപ്പിലേക്കാണല്ലോ പോയത് നേരെ പേരാമ്പ്രയിൽ നിന്ന് താടിയും മീശയും പഠിക്കാൻ എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് അതിനൊക്കെ ഒരു അർത്ഥം ഒന്നേ ഉള്ളൂ ഇവിടെ നമ്മളെല്ലാവരും കൂടെ ഒരു ടീമായി ജനകീയമായ ഒരു മുന്നണിയായി ജനങ്ങളുടെ ഹിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് പല കോട്ടകളും പൊളിയാൻ കാരണമാകും എന്നുള്ള ഭയം അവരെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഭയമാവട്ടെ ചോറോട്ടെ ഷെഹീൻ്റെ വിജയം എന്നുള്ളത് ഈ സദസ്സിലെ പ്രിയപ്പെട്ടവർ തീരുമാനിക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് മുന്നോട്ട് വെക്കാനുള്ളത് മറ്റു രാഷ്ട്രീയ കാര്യങ്ങളേക്കൊന്നും ഇപ്പൊ ഞാൻ കടക്കുന്നില്ല ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർമാരെയായി ചോദ്യം ചെയ്തപ്പോൾ അവനെല്ലാം പറയാം ഞാൻ ഒറ്റക്കല്ല ഞാൻ ഒറ്റക്കല്ല എന്നാണ് പറയുന്നത് പിന്നെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അതിങ്ങനെ വന്ന് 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 മേലേക്ക് വരിക ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് വരെ എത്തി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ ഉദ്യോഗമായിട്ട് കാണണ്ട പഴയ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പഴയ ഏരിയ സെക്രട്ടറി മുപ്പത്താറാമത്തെ വയസ്സിൽ എം എൽ എ പാർട്ടിയുടെ എല്ലാമെല്ലാമായിരുന്ന ഒരാൾ അയാൾ പാർട്ടി തീരുമാനിച്ച് എ കെ സി സെൻ്ററിൽ നിന്ന് കത്ത് കൊടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ഈ പാവം ഭക്തൻ വിശ്വാസി ശബരിമല പോവാൻ നോമ്പെടുത്ത് വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം കാത്തിരുന്ന് അവിടെ ചെന്ന് മല ചവിട്ടി മേലെ കയറി പതിനെട്ടാം പടി ചവിട്ടി ശ്രീകോവില് തുറക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളും തൊഴുന്ന കൈകളുമായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പൊന്നയ്യപ്പനെ കാണുന്ന പാവപ്പെട്ട വിശ്വാസിയുടെ വിശ്വാസത്തെയും അവിടുത്തെ നടത്തിപ്പും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയവൻ അവൻ ശ്രീകോവില് തുറക്കുമ്പോൾ അവൻ അയ്യപ്പനെ കാണാൻ പറ്റുന്നില്ല പൊന്ന് മാത്രം കണ്ടിട്ട് അയ്യപ്പൻ്റെ പൊന്നടിച്ചു മാറ്റാൻ മടിക്കാത്തവർക്കെതിരെ കൂട്ടത്തിൽ ഒരു ഒരു നിങ്ങൾക്ക് വേണ്ട നല്ല വോട്ട് ചെയ്യുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കും ആരംഭിക്കായിരിക്കും നമ്മുടെ മുന്നണിക്കായിരിക്കും ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട ശബരിമലയിൽ കയറി കക്കാനുള്ള ഒരു മനസ്സൊരു ഗവൺമെന്റ് സംവിധാനത്തിന് സംവിധാനത്തിനുണ്ടാവുക എന്ന് ഒന്ന് പറഞ്ഞാലോ പി എം ശ്രീ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ നേരം വൈകുന്നുണ്ട് ഒന്നും പറയുന്നില്ല ഈ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റല്ലോ ഏറ്റവും ഇല്ലയോ ഉറപ്പാണേ ഇപ്പോൾ വാർഡിലൂടെ പോകുന്നവർ അവരെല്ലാവരും സ്വന്തം കാര്യം മാത്രം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകരുത് കാരണം എല്ലാ വീട്ടിലേക്കും ഒരു ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിക്ക് എത്താൻ കഴിയില്ല അത് പിന്നെ നമ്മുടെ എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ് കൂടെ നമ്മൾ റെപ്രസെന്റ് ചെയ്യണം ഇങ്ങനെ ഒരാൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഈ മേഖലയിൽ ഉണ്ടായിരിക്കും അത് നമുക്കൊന്ന് ഉറപ്പ് വരുത്തണം അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട കോട്ടയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല മെസ്സേജാണ് കോട്ടയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മൾ മത്സരിക്കുന്നത് അത് ജയിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നടത്തുന്ന പോരാട്ടമാണ് അത് നല്ലൊരു ടീമാണ് നല്ലൊരു ടീം എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോട്ടയിനെ പോലുള്ള ആളുകൾ അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ വരെ ഇരുന്നിട്ടുള്ള ആളുകൾ ഇപ്പോൾ അവരുടെ പേരിവിടെ വായിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് മിനിഗ് അത് ഞാൻ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അതൊരു നല്ല ടീം വരാം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ഈ സംവിധാനങ്ങളിലൊക്കെ ഇരുന്നിട്ട് സാധാരണക്കാരുടെ അവകാശങ്ങൾ നിഷേധിച്ചിട്ട് അവിടെ ഇരുന്ന് കട്ടുമുടിച്ച് മുടിച്ച് പാവങ്ങളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനത്തിന് അറുതി വരുത്താൻ സമയമായി ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും അണിചേർന്നിരിക്കുന്നത് ഇവിടെ ഒരാൾക്കും നിസ്സംഗത ഉണ്ടാവാൻ പാടില്ല ഇവിടെ ഒരാൾക്കും മടുപ്പും നിരാശയും ഉണ്ടാവാൻ പാടില്ല എല്ലാവരും ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലെ ഏക ലക്ഷ്യം അതുതന്നെയാണ് നമ്മുടെ മുമ്പിൽ മാർഗവും അതുകൊണ്ട് ഈ കൺവെൻഷൻ ഇത് വലിയൊരു ഫൈറ്റിനുള്ള തുടക്കമായി മാറട്ടെ വാർഡുകളിലേക്ക് പോകുമ്പോൾ എസ് ഐ ആറിൻ്റെ കാര്യം പറയാതിരിക്കരുത് ലക്ഷക്കണക്കിന് ആളുകൾ രേഖകൾക്ക് വേണ്ടി ഓടേണ്ടി വരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഓരോ വീട്ടിലും നിങ്ങൾക്ക് എസ് ഐ ആറിൻ്റെ ഫോം കിട്ടിയോ എന്ന് ചോദിക്കണം കിട്ടാത്തവരെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റിനെ വിളിച്ച് അല്ലെങ്കിൽ ബി എൽഒയെ വിളിച്ചിട്ട് അത് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ജാഗ്രത നമ്മൾ കാണിക്കണം ഇതൊക്കെ ബോധപൂർവമായ അട്ടിമറികൾക്ക് വേണ്ടി നടത്തുന്ന ശ്രമമാണ് ആ ശ്രമങ്ങളെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ കരുത്തുറ്റ പ്രവർത്തനം ആ കരുത്തുറ്റ പ്രവർത്തനം അതിന് കരുത്തായി മാറട്ടെ എന്നുള്ളത് ഞാൻ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ നമ്മൾ ഹാരാർപ്പണം നടത്തുന്നുണ്ട് അവർക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു കോട്ടയിലൊക്കെ ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി നിലകൊള്ളാനും അതിൻ്റെ മുന്നിലിറങ്ങി നിൽക്കാനും എപ്പോഴും റിസ്ക് എടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുന്ന കാര്യങ്ങൾ ഇവരെല്ലാവരും നേരത്തെ പാറക്കലും വേണോടനും ഒക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ ആ സമയത്തൊക്കെ ഇത് ഈ വന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ചവരിൽ നിന്ന് ഇപ്പോൾ ഒരു ടീമായിട്ട് നമ്മൾ രംഗത്തിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അതൊക്കെ വേണം കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഒരു ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അത് അർഹിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് എത്താൻ ഇപ്പോഴും എത്ര ആളുകൾ ആ കടലാസം കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത് അമ്പത് വർഷമായി മുപ്പത് വർഷമായി ഇരുപത്തഞ്ച് വർഷമായി നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് റോഡില്ല നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെളിച്ചമില്ല നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന പലരുമുള്ള ഈ വടകര പാർലമെൻ്ററിന് മണ്ഡലത്തിൻ്റെ പലയിടങ്ങളിലും ഉണ്ട് അവർക്കൊക്കെ എത്തേണ്ടത് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രമല്ല ഒരു കാര്യം കൂടി ഞാൻ പറയാം ഈ ജയമൊക്കെ ഇനി ഉണ്ടാവാൻ കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റത്തിനൊരു കരുത്തായി മാറണം എഴുന്നേറ്റ് നിന്ന് നമ്മൾ പറയണം കേരളം ഇതാ ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്ന് കേരളത്തിലെ ആളുകൾക്ക് ജനങ്ങൾ ഉറപ്പ് കൊടുക്കാൻ കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയുന്ന ജയങ്ങളായിട്ട് ഇത് മാറണം അപ്പം അതിനുവേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം ഞാൻ വാർഡ് സ്ഥാനാർത്ഥികളോട് പ്രത്യേകം പറയുന്നു ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളുടെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് നിങ്ങൾ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം